കോതമംഗലം സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. പലിശരഹിത വിദ്യാഭ്യാസ വായ്പാ വിതരണവും സംഘടിപ്പിച്ചു.
കോതമംഗലം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ക്യാഷ് അവാർഡ് വിതരണവും ചെയ്തു. പ്രസിഡന്റ് എൽദോസ് പോൾ അധ്യക്ഷത വഹിച്ച ചടങ്ങ് F I T chairman R Anilkumar ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇനി ഭാവിയിൽ ഏതെല്ലാം തരത്തിലുള്ള പഠനം വേണം എന്നുള്ളതിന് ഒരു പ്രോത്സാഹനം കൂടിയാണ് സഹകരണ സംഘം ഏർപ്പെടുത്തിയിട്ടുള്ള ഈ അംഗീകാരം എന്നുള്ളത്. ഇപ്പോൾ കേരളത്തിനകത്ത് നമുക്കറിയാവുന്നതുപോലെ കേരളത്തിലെ ഗവൺമെൻറ് വിദ്യാഭ്യാസ രംഗത്ത് വലിയ പരിവർത്തനങ്ങൾ നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ നാൽപ്പതിനായിരത്തോളം അല്ലെങ്കിൽ അൻപതിനായിരത്തിനടുത്ത് ക്ലാസ് മുറികൾ, ഹൈടെക് ആയിട്ടുള്ള ക്ലാസ് മുറികൾ കേരളത്തിലെ സ്കൂളുകളിൽ പണിതീർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കമ്പ്യൂട്ടർ ലാബുകൾ, എല്ലാ നിലയിലുമുള്ള പഠനം സജ്ജീകരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ, ഇതെല്ലാം കേരളത്തിലെ ഗവൺമെൻറ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഴി, പ്രാഥമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഴി നടപ്പാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തും വലിയ മാറ്റങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. നാല് വർഷത്തെ ഡിഗ്രി കോഴ്സ് അടക്കം നടപ്പാക്കിക്കൊണ്ടാണ് കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. കുട്ടികൾക്ക് പഠനത്തോടൊപ്പം ജോലി ചെയ്യാനുള്ള അവസരം ഒരുക്കുക എന്നുള്ളത് കൂടി കേരളത്തിലെ ഗവൺമെന്റ് ചെയ്തു പോരുവാണ്. അതൊക്കെ പരിപൂർണമായി ആയി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അത് അങ്ങനെ വേണം എന്ന് കണക്കാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. കേരളത്തിനകത്ത് വലിയൊരു വർത്തമാനമുണ്ട്. ആ വർത്തമാനം എന്ന് പറയുന്നത് കേരളത്തിലുള്ള കുട്ടികളെല്ലാം ഇവിടെയെങ്ങും പഠിക്കുന്നില്ല, എല്ലാവരും പോവുമല്ലേ ഇവിടുന്ന്, എല്ലാവരും വിദേശത്തേക്ക് പോവുകയാണ് പഠിക്കാൻ, ഇവിടെയൊന്നും നിന്ന് പഠിച്ചിട്ട് ഒരു രക്ഷയില്ല, ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ത് സമ്പ്രദായം എന്നൊക്കെ പറയുന്ന ആളുകൾ നമ്മുടെ നാട്ടിനകത്തുണ്ട്. പക്ഷേ കേരളത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായം വലിയ മാറ്റത്തിന് വിധേയമായി അത് അതിന്റെ അത്യുന്നതങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നാം കാണുന്നത്.
വിദ്യാർത്ഥികൾക്കുള്ള പലിശരഹിത വായ്പാ വിതരണം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള പാഠ്യോപകരണങ്ങളും വിതരണം ചെയ്തു. K V Thomas, Paulose K Mathew, M P Basheer, Aji Jose, Sajeev Sunny, Arun C Govindan, Ramya Vinod, Soumya Aneesh എന്നിവർ സംസാരിച്ചു. എം ജി പ്രസാദ് സ്വാഗതവും ദീപു ജോർജ് കൃതജ്ഞതയും പറഞ്ഞു. G T V News, Kothamangalam.